ബൈബിൾ ക്വിസ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തേണമേ എന്ന് യേശു സ്വർഗത്തേക്ക് നോക്കി പറയാൻ കാരണമെന്ത്? ഉത്തരം: നാഴിക വന്നിരിക്കുന്നതുകൊണ്ട്. രണ്ടാമത്തെ ചോദ്യം: ലോകം ഉണ്ടാകും മുമ്പേ യേശുവിന് പിതാവിന്റെ അടുക്കൽ ഉണ്ടായിരുന്നതെന്ത്? ഉത്തരം: മഹത്വം. മൂന്നാമത്തെ ചോദ്യം: ലോകത്തിലുള്ള ആർക്കാണ് യേശു ദൈവത്തിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: തനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക്. നാലാമത്തെ ചോദ്യം: ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ആർക്കു വേണ്ടി? ഉത്തരം: നീ എനിക്ക് തന്നിട്ടുള്ളവർക്ക് വേണ്ടി. അഞ്ചാമത്തെ ചോദ്യം: തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതിന് ആരാണ് നശിച്ചുപോയത്? ഉത്തരം: നാശയോഗ്യൻ. ആറാമത്തെ ചോദ്യം: നീ എനിക്ക് തന്നിരിക്കുന്നവർ ലൗകികന്മാരല്ലായ്ക കൊണ്ട് ലോകം അവരെ എന്തു ചെയ്തു? ഉത്തരം: പകച്ചു. ഏഴാമത്തെ ചോദ്യം: നീ എനിക്ക് തന്നിട്ടുള്ളവരെ ലോകത്തിൽ നിന്ന് എടുക്കാതെ എങ്ങനെ കാത്തുകൊള്ളണം എന്നാണ് യേശു അപേക്ഷിച്ചത്? ഉത്തരം: ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം. എട്ടാമത്തെ ചോദ്യം: ലൗകികന്മാരല്ലാത്തവരെ എന്തിനാൽ വിശുദ്ധീകരിക്കണമേ എന്നാണ് യേശു ദൈവത്തോട് പറഞ്ഞത്? ഉത്തരം: സത്യത്താൽ. ഒൻപതാമത്തെ ചോദ്യം: സത്യം ആകുന്നത് എന്ത്? ഉത്തരം: ദൈവത്തിന്റെ വചനം. പത്താമത്തെ ചോദ്യം: യേശുവിന് നൽകിയിരിക്കുന്നവർ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് യേശു അവർക്ക് വേണ്ടി എന്തു ചെയ്തു? ഉത്തരം: തന്നെ തന്നെ വിശുദ്ധീകരിച്ചു. 11-ാമത്തെ ചോദ്യം: ലോകം അറിഞ്ഞിട്ടില്ലാത്തത് ആരെയാണ്? ഉത്തരം: നീതിയുള്ള പിതാവിനെ. 12-ാമത്തെ ചോദ്യം: ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും വെളിപ്പെടുത്തും. എന്തുകൊണ്ട്? ഉത്തരം: നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിലാകുവാനും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.